ഓടും കുട്ടിയോടും കുട്ടി മുക്കിലിരിക്കും കുട്ടി, പറക്കുട്ടി പൂക്കുട്ടി മായക്കുട്ടി മറിമായക്കുട്ടി പച്ചക്കുട്ടി പവിടക്കുട്ടി ധൂപക്കുട്ടി ഭസ്മക്കുട്ടി കരിക്കുട്ടി വെളുത്ത കുട്ടി വാദ്യാമ്പറത്ത് കുട്ടി അട്ടത്ത് കുട്ടി അധികാരത്ത് കുട്ടി അഖിലാളത്ത് കുട്ടി എന്ന് മകന് പേർ വിളിച്ചു. കാരുചാത്ത മൂക്കാൻ ചാത്ത ഉമ്മാമൻ ചാത്ത ചീരക്കുഴിയാത്ത വാകയിൽ ചാത്ത എന്നും മകന് പേര് വിളിക്കുന്നു. ഒരു നേരത്ത് അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ മുന്നൂറ്റി മുപ്പത്തഞ്ച് ഓമനാ മക്കളെ പാർവഴി തണ്ടിനാല് കെട്ടി പേരെന്ന് വിളിക്കുന്ന പരമേശ്വരൻ. നേരത്ത് മുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ മകനെ മൂളോട് കൊണ്ടുവരുന്ന മകനെ ഇങ്ങോട്ട് വിളിക്കുന്നു. ഒരു നേരത്ത് മകനകനകന്ന് മാറി മുട്ടും കുത്തി ചമ്മ വട്ടിരുന്ന അച്ഛനോട് വളർത്ത പൈങ്കിളിയെ പോലെ കഥ പറഞ്ഞു വച്ച എന്റെ നാല് ചേട്ടന്മാരെ പാർവള്ളി തണ്ടിനാലെ കെട്ടി പേര് വിളിച്ചില്ലേ? എന്നെ ആവണ്ണം പേർ വിളിച്ചാലോ അച്ഛന്റെ ഈ ശ്രീകൈലാസം ചുട്ടുപൊട്ടിച്ചല്ലാതെ ഞാനിവിടെ നിന്നും വഴി പോകില്ലേ അച്ഛാ. അച്ഛന്റെ തൊടുകുളം വട്ടം ചാടിയ കള്ളന്മാര് ഞങ്ങളാണോ? അച്ഛന്റെ കെട്ടിത്തഴുകുന്ന പാൽ പശുവിനെ കറന്ന കട്ട കള്ളന്മാര് ഞങ്ങളാണോ? നിങ്ങളെന്റെ നാല് പ്രചേട്ടന്മാരെ പാർവള്ളി തണ്ടിനാലെ കെട്ടി പേർ വിളിച്ചില്ലേ? ആവണ്ണം പേർ വിളിക്കാൻ ഞാൻ ഒട്ടും സമ്മതിക്കില്ല അച്ഛാ. എന്നെ പേർ വിളിക്കണമെന്ന് വന്നാലോ അച്ഛനായിരിക്കുന്നല്ലോ വേഗം തന്നെ. എന്റെ മായ പേരൊന്ന് കൂട്ടി വിളിക്കണം അച്ഛാ.
എന്നതിനെ ചുട്ടുപട പറയുന്ന ഒരു നേരത്ത് അച്ഛൻ പരമശിവനായിരിക്കുന്നല്ലോ. വേഗം തന്നെ ഓമനാമകനോട് പറഞ്ഞു, മകനെ, നീ വിഷ്ണുവിന്റെ മായത്തിൽ പിറന്ന മകനാണെന്ന് അച്ഛനും ഒട്ടും അറിഞ്ഞില്ലടാ മകനെ എന്നും പറഞ്ഞായിരിക്കുന്നല്ലോ അച്ഛൻ ശ്രീപരമേശ്വരൻ ഓമനാമകനെ വലം കയ്യാലെ കൊണ്ടുപിടിച്ചു അച്ഛന്റെ വലം തുടയിലും കൊണ്ടിരുത്തുന്ന നേരം നേരത്തിനായിരിക്കുന്നല്ലോ അച്ഛന്റെ വലം തുടയിലും കൊണ്ടിരുത്തി അച്ഛന്റെ വലം പാകി കിടക്കുന്ന മഞ്ഞപ്പിരണ്ട പൂണനൂല് ഉരിടാ പൊട്ടിക്കുന്നല്ലോ. ചിറ്റുത്തിരത്തിന്റെ മുകളിലിരിക്കുന്ന കങ്കമണി കനകമണി രത്നമണികളൊക്കെ കോർത്ത നൂല് മകനുടെ അരികിൽ നൂലോടെ നൂലരഞ്ഞാണമായി കിട്ടുന്നല്ലോ. മകനുടെ ഇടം ചവിട്ടിൽ കരണമന്ത്രം ഉപദേശിക്കുന്നു. വലം ചവിട്ടിലായിരിക്കുന്നല്ലോ വിഷ്ണുവിന്റെ മായത്തിൽ പിറന്നടാ മകനെ പൊന്നുണ്ണി വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത വിഷ്ണുമായ ചാത്ത അസുരാ ഗുരുവേ എന്നും വിളിക്കുമ്പോ ചേരും മുൻകിരീടം മകരുണ്ടലങ്ങൽ പതുക്കം ചാരുശ്രീ പൂണനൂലും പൊൻതിരുവയറിന്മേൽ കെട്ടുവാൻ വട്ടുടുപ്പും ആലോല പൊന്മുടിക്കോൽ വലതുകരമതിൽ വാമേകപാലം ചേരുമ്പോത്തിൻ പുറത്തമരുമായേ പൊന്നുണ്ണിയേ വിഷ്ണുവായ ചാത്ത വിഷ്ണുവായ ചാത്ത.